എല്ലാവർക്കും ELEGANZ Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ടോപ്സിന്റെ ക്ലിയറൻസ് സെയിലാണ്. ഞാൻ പറഞ്ഞിരുന്നു ഈ വീക്സിൽ നമുക്ക് ക്ലിയറൻസ് സെയിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് ടോപ്സിന്റെ ക്ലിയറൻസ് സെയിലാണ്. നല്ല നല്ല ടോപ്സുകൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരവസരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്സുകൾ വന്നിട്ടുള്ളത് കുറച്ച് മുന്നേ മാത്രം വന്നിട്ടുള്ള ടോപ്സുകളുടെ റെയറായിട്ടുള്ള പീസസ് ആണ് ഈ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറയുന്ന പീസുകൾ മാത്രമേ ഇതിനകത്തുണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് മെറ്റീരിയൽ കൂടെ ഉണ്ട് കേട്ടോ. മെറ്റീരിയലും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ടോപ്സ് മാത്രമല്ല മെറ്റീരിയലോട് കുറച്ച് ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അത് ഓഫർ സെയിലിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ആരും മിസ് ചെയ്യരുത്. കാരണം ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ പ്രൈസാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന പീസ് വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. രണ്ട് കുർത്തീസാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. ആ രണ്ട് കുർത്തിക്കും കൂടി വരുന്ന റേറ്റ് ത്രീ ഹൺഡ്രഡ് മാത്രമാണ് കേട്ടോ. മുന്നൂറ് രൂപ മാത്രമാണ് രണ്ട് കുർത്തിക്കും കൂടി വരുന്നത്. രണ്ടും ലാർജ് സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ആ രണ്ട് കുർത്തിയുടെയും കൂടി പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് അത് ഐറ്റം ഇതാണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന പ്രിന്റാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ പ്രിന്റ് കൊടുത്തേക്കുന്നത്. ലാർജാണ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലുമാണ് കേട്ടോ വരുന്നത്. ഈ രണ്ട് കുർത്തിയും ലാർജ് സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ടിനും കൂടി വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. നമ്മളിത് ഫുൾ വീഡിയോ ചെയ്തിട്ടുള്ളതായിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് കാണിക്കാത്തത്. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് വരുന്നത്. രണ്ടും സൈസ് വരുന്നത് ലാർജ് സൈസാണ് കേട്ടോ വരുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത് രണ്ടിനും കൂടി. അപ്പോൾ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ രണ്ടിനും കൂടെ. നെക്സ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഈ കുർത്തിയുടെ സൈസുകൾ വരുന്നത് മീഡിയത്തിലും ലാർജിലും അതുപോലെ തന്നെ ഡബിൾ എക്സ് എല്ലിലും അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. നമുക്ക് നല്ല റേറ്റിൽ വന്നിരുന്ന ഐറ്റാണ്. കോളർ നെക്കാണ്. അതുപോലെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. ഇതിൻ്റെ കളർ ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതാണ് എക്സൽ സൈസിൻ്റെ കളർ വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത് എക്സൽ സൈസ്. ബാക്കി മീഡിയത്തിലും ഡബിൾ എക്സലിലും ഉള്ളതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന കളർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. എക്സലിൽ വരുന്നതിൻ്റെ കളർ ഷെയ്ഡ് ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുവേ. അത് ഒരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കൈയൊക്കെ ഷോർട്ടായിട്ടുള്ള കൈയാണ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അടിയിൽ ഫ്രിൽഡായിട്ടാണ് കേട്ടോ പോയേക്കുന്നത്. ഇങ്ങനെ വരുവേ. അങ്ങനെയാണ് വരുന്നത്. ഒരു ഒരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് ഇത്. റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ്. എക്സൽ സൈസിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വരുന്നത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ഒരു കുർത്തിയാണ്. ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ബൈ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് നല്ല റേറ്റിൽ വരുന്നതാണ്. ഇപ്പം നമുക്ക് ഫോ വരുന്നത് ഫോർ നയൻറ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് ഫോർ നയൻറ്റി ആണ്. ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഒരു ജാക്കറ്റ് മോഡൽ കുർത്തിയാണ് കേട്ടോ. ഇത് സെപ്പറേറ്റഡ് ആണ്. ജാക്കറ്റും ഇന്നറും ഇതും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് നമുക്ക് ഡബിൾ എക്സ് എൽ സെപ്പറേറ്റ് ചെയ്താണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഇന്നർ കൊടുത്തേക്കുന്നത് സെപ്പറേറ്റഡ് ആണ്. എന്നിട്ട് നമ്മൾ ഓവർ കോട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഒരു സിംഗിൾ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ എക്സ് എൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി ആണ്. ജാക്കറ്റ് കുർത്തിയൊക്കെ നമുക്കറിയാം ആ ഒരു റേറ്റിലൊന്നും അവൈലബിൾ ആവത്തില്ല. പക്ഷെ ഇപ്പം നമുക്ക് ഓഫർ സെയിലിൽ വന്നേക്കുന്നത് സിംഗിൾ പീസാണ് ആയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഇത് വരുന്നത് നമ്മൾക്ക് നേരത്തെ പോയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ സൈസ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ചെസ്റ്റ് അത്രയും കിട്ടുന്നില്ല കേട്ടോ. ഈ ടോപ്പിന് ഇതിനെ കുറച്ച് ചെസ്റ്റ് കുറവാണ് കിട്ടുന്നത്. ഒരു ഫോർട്ടി ഫോറിന് പകരം ഒരു ഫോർട്ടി ടു ഒക്കെയാണ് ചെസ്റ്റ് വരുന്നുള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു ഇത് മാക്സിമം എക്സൽ സൈസോ അല്ലെങ്കിൽ ലാർജ് സൈസോ ഉള്ളവർക്കായിരിക്കും കറക്റ്റായിട്ട് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ്. നല്ലൊരു നല്ലൊരു കുർത്തിയാണ് കേട്ടോ. കാരണം എ ലൈനാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ നല്ലൊരു ടൈ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെറ്റിൻ്റെ ഒരു പീസാണ് കേട്ടോ ഫ്രണ്ട് കൊടുത്തേക്കുന്നത്. ത്രീ ബൈ ഫോർത്ത് സ്ലീവ് ഒക്കെ വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. ഫുൾ ബോഡി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് വെച്ചേക്കുന്നത്. ഇത് മാക്സിമം ചെസ്റ്റ് വരുന്നത് ഫോർട്ടി ടു ഒക്കെയാണ് വരുന്നുള്ളൂ. ഫോർട്ടി ഫോർ വരുന്നില്ല. ഡബിൾ എക്സൽ സൈസിൻ്റെ അളവിൽ വരുന്നില്ല. അപ്പം എക്സൽ സൈസിലോ ലാർജ് സൈസിലോ ഉള്ളവർക്കായിരിക്കും ഇത് കൂടുതലും മാച്ച് ആവുന്നത് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണേ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു എന്താ പറയുക ഒരു ഗ്രേപ്പ് വൺ കളറിൽ വന്നിരുന്ന ഒരു പീസാണ്. മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ത്രീ ബൈ ഫോർത്ത് സ്ലീവൊക്കെ വന്നിട്ട് അച്ചറക്കിൻ്റെ ഒരു പീസാണ് കേട്ടോ പാച്ച് കൊടുത്തേക്കുന്നത് ഫ്രണ്ടിൽ. അതുപോലെ തന്നെ നിറയെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബീഡ്സും ഒക്കെ വെച്ചിട്ട് ഫ്രണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി മാത്രമാണ് കേട്ടോ. ഇത് ഈ ഈ കുർത്തിക്കൊക്കെ എല്ലാത്തിനും വരുന്നത് റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. അങ്ങനെ വരും കേട്ടോ.
ഇതിൻ്റെ സൈസ് ഡബിൾ എക്സിലാണ് കേട്ടോ സൈസ് വന്നേക്കുന്നത്. ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ചുരിദാർ മെറ്റീരിയൽസ് ആണ് നോക്കാനുള്ളത്. കുറച്ചധികം കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വരുന്ന കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസസിൻ്റെ ബാലൻസ് വന്നേക്കുന്ന പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു അക്കോബയിൽ വന്നിട്ടുണ്ടായിരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ സിംഗിൾ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് കോമ്പിനേഷനിൽ, വൈറ്റ് റെഡ് കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഇതിൻ്റെ ഒരു ദുപ്പട്ട തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. അപ്പം നമുക്ക് ഇങ്ങനെ വരും ഇതിൻ്റെ ദുപ്പട്ട. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ് ഇതിന് വന്നേക്കുന്നത്. റെഡ് ഒരു ബ്ലാക്കും വൈറ്റും ഒക്കെ ഉള്ള ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്നതാണ്. ഇത് ഒരു റിങ്കിൾഡ് മെറ്റീരിയലാണ് കേട്ടോ ദുപ്പട്ട വന്നേക്കുന്നത്. അതുപോലെ ബോട്ടം ആണെങ്കിലും നല്ലൊരു കോട്ടൺ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ബോട്ടത്തിന്. ഇനി ടോപ്പിലേക്ക് വരുമ്പോൾ ടോപ്പ് അക്കോബയുടെയാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. നല്ല കട്ടിയുള്ള ഒരു അക്കോബയുടെ ഇതാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുവേ. ദുപ്പട്ട കൂടെ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്രയാണെന്നറിയോ? അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. ഫൈവ് ഫിഫ്റ്റി മാത്രമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നെക്സ്റ്റ് വൺ വരുന്നത് വീണ്ടും ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഇത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഇങ്ങനെ വരും. ഇത് കണ്ടോ, നല്ല ഒരു മിറർ വർക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പ് തയ്ക്കാൻ പാകത്തിന് നല്ല രീതിയിലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്കും ഈ റെഡിനകത്ത് ചെറിയൊരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അടുത്താണ് അത്ര കാണത്തുള്ളൂ. പ്രിൻ്റ് വരും കേട്ടോ. ഇതാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട ഷോള് വരുമ്പോഴത്തേക്കും നല്ല വീതിയൊക്കെയുള്ള ഒരു റെഡ് ഷോളാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. അങ്ങനെ വരുവേ. നല്ല വീതിയൊക്കെയുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് കൊടുത്തേക്കുന്നത്. ഉണ്ടോ, അത്രയും വീതി വരുന്നുണ്ട്. അതുപോലെ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് വരുന്നത്. ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ. ആ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ഈ ഫ്രണ്ടിലൊരു നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഫ്രണ്ടിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട് ഇതിൻ്റെ. അതുപോലെ ബോട്ടം വരുമ്പോഴത്തേക്കും ഈ ആഷ് കളറിലാണ് ബോട്ടം വരുന്നത്. ഇനി ദുപ്പട്ട വരുന്നത് അതേ ആഷ് കളറിൽ തന്നെ ഒരു സീക്വൻസ് വേവിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരുവേ, ഇതാണ് വരുന്നത്. ഇതും റേറ്റ് വരുന്നത് കുറച്ചുകൂടി താഴ്ന്ന റേറ്റാണ് വരുന്നത്. ഫോർ ഫിഫ്റ്റി മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നാനൂറ്റി അൻപത് രൂപ മാത്രം. നമുക്ക് ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ഫ്രണ്ട് വരുന്നത്. ഇതിന്റെ ഇതാണ് ബോട്ടമാണ് ഈ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. സൈഡിലൊരു ലേസൊക്കെ പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട കേട്ടോ. നല്ല ലെങ്ത് തന്നെ വരുന്നുണ്ട്. നല്ല വീതി നീളമൊക്കെ വരുന്നുണ്ട്. ഷെയ്ഡ് വരുന്നത് ഇതാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. വരുന്ന നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു പ്രിന്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വരുന്നത്. ഈ വർക്ക് കണ്ടോ, നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ലൊരു റെഡും ഗ്രീനും ഒക്കെ വെച്ചിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം ബ്ലാക്ക് തന്നെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും അതേ മെറ്റീരിയലിൽ തന്നെ സെയിം നെറ്റിൽ തന്നെ കോട്ടയിൽ തന്നെ ഈ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് ഇതൊന്നും നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുള്ള ഐറ്റം അല്ല കേട്ടോ. കാരണം നമ്മൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ ഇത് സെയിലായി പോയിട്ടുള്ള ഐറ്റം ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സിംഗിൾ പീസ് ബാലൻസ് ഉള്ള അവൈലബിൾ ആയിട്ടുള്ള പീസാണ്. ഇതിന് റേറ്റ് വരുന്നത് നമുക്കറിയാലോ, നെറ്റ് കോട്ടയുടെ അതുപോലെ ഈ വർക്കൊക്കെ വരുമ്പം എത്രയാണ് റേറ്റ്. നമുക്ക് ഇതിൻ്റെ സിംഗിൾ പീസ് മാത്രമാണ്, ഈ ബ്ലാക്കിലൊരു സിംഗിൾ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെറ്റ് കോട്ടയിലാണ് വന്നിരുന്നത്. ദുപ്പട്ടയ്ക്ക് ആണെങ്കിലും നല്ല വേവിങ്ങും ഒക്കെ കൊടുത്തിട്ടുള്ള വർക്കൊക്കെ കൊടുത്തിട്ടുള്ള എംബ്രോയ്ഡറിയാണ് കൊടുത്തേക്കുന്നത്. നല്ല വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. അപ്പം ഇപ്പം ഇതിൻ്റെ ഓഫർ പ്രൈസ് ആണ് സിക്സ് ഫിഫ്റ്റി. നല്ല റേറ്റിൽ വന്നിരുന്ന ഐറ്റമാണ്. അപ്പം ഓഫർ പ്രൈസ് ആണ് കേട്ടോ സിക്സ് ഫിഫ്റ്റി. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഓഫർ സെയിലിൽ വന്നിട്ടുള്ള ഐറ്റംസ്. ഇതിലേതെങ്കിലും സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അവൈലബിൾ ആയിട്ടുള്ള പീസസ് ആണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പം നമ്മളുടെ അടുത്ത ദിവസത്തെ വീഡിയോ, അതായത് വരുന്ന വീഡിയോ ഓഫർ വീഡിയോ തന്നെയായിരിക്കും. അടിപൊളി ഓഫർ സെയിലിലായിരിക്കും വന്നേക്കുന്നത്. അപ്പം ആരും വീഡിയോ മിസ് ചെയ്യരുത്. സൺഡേ വൈകുന്നേരം വീഡിയോ ഉണ്ടാവും. നമ്മുടെ ഓഫർ സെയിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ വാക്ക് പാലിച്ചു ടോപ്സിൻ്റെ ഓഫർ സെയിൽ കൊണ്ടുവരുന്നുണ്ട്. സാരി ഏറ്റവും കുറഞ്ഞ റേറ്റിലായിരിക്കും വരുന്നത്. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ പീസ് ഏതെങ്കിലും താല്പര്യം എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓണം കളക്ഷൻസും നോർമൽ കളക്ഷൻസും ഒക്കെ ആയിട്ട് അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.